കോൺഗ്രസ് നേതാവും വെങ്കിടങ്ങ് പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ കെ വേണുഗോപാലിന്റെ നിര്യാണത്തിൽ സർവകക്ഷി യോഗം അനുശോചിച്ചു.
ഫണ്ട് ലഭിക്കാത്തൊരു കാലഘട്ടത്തിൽ എം എൽ എക്കും എം പിക്കും ഫണ്ടില്ല, മറ്റു വികസന ഫണ്ടുകൾ വളരെ ദൗർലഭ്യം നേരിടുന്ന കാലഘട്ടത്തിൽ ഇവിടേക്ക് ആവശ്യമായ ഫണ്ടുകൾ കൊണ്ടുവരുന്ന കാര്യത്തിലൊക്കെ ഇവർ കാണിച്ച ശുഷ്കാന്തി വളരെ വലുതാണ്. അതുപോലെ ശ്രീ വി എം സുധീരൻ ഇവിടെ സ്പീക്കറായപ്പോൾ, വി എം സുധീരൻ ആരോഗ്യമന്ത്രിയായപ്പോൾ ധാരാളം കാര്യങ്ങൾ അതിന്റെ കീഴിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. സ്പീക്കർക്കുള്ള പ്രത്യേക പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് മറ്റു മന്ത്രിമാരെ നേരിൽ കണ്ടുകൊണ്ട് ആവശ്യമായ ഇലക്ട്രിസിറ്റി ലൈൻ വലിക്കുന്നതിനാവശ്യമായ കാര്യങ്ങൾ, കോൾ മേഖലയുടെ വികസനത്തിന് ആവശ്യമായ കാര്യങ്ങൾ, തീരദേശ മേഖലയുടെ വികസനത്തിന് ആവശ്യമായ കാര്യങ്ങൾ, കുടിവെള്ള പദ്ധതികൾ, എല്ലാ കാര്യങ്ങളിലൊക്കെ ശ്രീ വി എം സുധീരനുമായി ചേർന്നുകൊണ്ട് അദ്ദേഹം സ്പീക്കറായിരിക്കുമ്പോൾ ആ പദവി ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം മറ്റു മന്ത്രിമാരെ കണ്ട് അത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ നേടിയെടുക്കാൻ സാധിച്ചുള്ള കാര്യം ഓർക്കുകയാണ്.
വെങ്കിടങ്ങ് സെന്ററിൽ നടന്ന യോഗം D C C secretary P K Rajan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി പി സ്റ്റീഫൻ അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ P A Rameshan, Asghar Ali Thangal, R A Abdul Manaf, Gopaprathapan, Gracy Jacob എന്നിവർ സംസാരിച്ചു.